ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈദിന്റെ പുതിയതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. സോ ത്രീ പീസ് സെറ്റിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. സോ നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്സിന്റെ കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ നമുക്ക് ഈ ഒരു ടോപ്പിലാണ് പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ് നമുക്ക് ഈ ഒരു ടോപ്പിന്റെ സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് top അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ കളർ പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ top മാത്രമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതൊന്ന് ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്യുക. അത്യാവശ്യം നല്ല കളക്ഷൻസ് ആണ് വരുന്നത്. അതിന്റെ തന്നെ ത്രീ പീസ് സെറ്റിലാണ് നമുക്ക് പുതിയതായിട്ട് കളക്ഷൻസ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഷോൾ വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു റയോൺ മെറ്റീരിയൽ ടൈപ്പിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഷോളും പാന്റും നമുക്ക് റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ടോപ്പിൽ നമുക്കൊരു മസ്ലിൻ പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിന്റെ കളക്ഷൻസ് ആണ്. സോ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. നിങ്ങൾക്കിത് പെരുന്നാളിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഡെയിലി യൂസിനും അതുപോലെ തന്നെ ഓഫീസ് വെയറിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. പാൻറ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിപ്പിന്റെ അവിടെ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ആണ്. സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ സൈസിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല സ്ട്രെയിറ്റ് ഫിറ്റ് ആണ് പാൻറ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. അത്യാവശ്യം നല്ല നല്ല ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളർ ടോപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ഒരു ഗോൾഡൻ കളർ വർക്കും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു നെക്കിലത്തെ വർക്ക് ഈ ഒരു ടോപ്സിൽ അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഷോളാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഷോൾ തന്നെയാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ടോപ്പിന്റെ സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള പോപ്കോൺ മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പിന്റെ കളക്ഷൻസ് ആണ് വരുന്നിട്ടുള്ളത്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് വിത്ത് ലൈനിങ് ആണ് ടോപ്പ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പൊ തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ ഇതിന്റെ ഷോള് നമുക്ക് സെയിം പ്രിന്റിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ മുമ്പ് ചാനലിൽ ഇട്ടപ്പോൾ ഒരുപാട് റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നതാണ്. കാരണം ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പാൻ്റ് ആണ്. സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അലാസ്റ്റിക്കിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് പാൻറ്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു സെയിം പ്രിന്റ് സെയിം ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അറ്റത്ത് നമുക്കൊരു ചെറിയൊരു ലൈസും കാര്യങ്ങളൊക്കെ പോലെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ടോപ്പിന്റെ നെക്കിന്റെ ഭാഗത്തും നമുക്ക് ചെറിയൊരു ലേസും കാര്യങ്ങളൊക്കെ പോലെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ താഴ്ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലേസും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് top അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ക്വാളിറ്റി വരുന്ന ടോപ്സ് ആണ് വരുന്നത്. സോ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നെക്സ്റ്റ് ഇതിന്റെ ഷോളാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു പാന്റിന്റെ collections നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. പക്ഷെ ഇതില് പാന്റ് നമുക്ക് പാന്റും ഷോളും നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിലാണ് ഫുൾ പ്രിന്റ് ആയിട്ടുള്ള top വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള പാന്റിലാണ് വരുന്നത്. സോ അത്യാവശ്യം സ്ട്രെയിറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു പാന്റാണ്. സാധാ പോപ്കോൺ മെറ്റീരിയലിലാണ് ഈ ഒരു ടോപ്പും പാന്റും വന്നിട്ടുള്ളത്. നല്ല പ്ലെയിൻ ആയിട്ടുള്ളൊരു പാന്റും അതുപോലെ തന്നെ ഷോളും ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് three piece set നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റയോൺ മെറ്റീരിയലിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ തന്നെ നമുക്ക് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോൾഡൻ കളർ പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഫ്രണ്ടിൽ നമുക്ക് ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. top നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഫസ്റ്റ് top വരുന്നത്. സോ ഇതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള പാന്റാണ് വന്നിട്ടുള്ളത്. അലാസ്റ്റിക് ആണ് വരുന്നത്, അഡ്ജസ്റ്റബിൾ ആണ്. താഴെ നമുക്ക് ചെറിയൊരു പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ്. റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഈ ഒരു സമ്മർ ടൈമിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് ജോലിക്കൊക്കെ പോകുമ്പോഴും ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ലൊരു blue and golden colour combination ആണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പാൻറ്റും അതുപോലെ തന്നെ നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കളക്ഷൻസിൽ വന്നിട്ടുള്ളത്. നല്ലൊരു റയോൺ മെറ്റീരിയൽ ആണ്. ഷോൾ നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വരുന്നത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് നമുക്ക് വരുന്നത്. നല്ലൊരു മെറൂൺ റെഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്സ് ആണ്. സോ നെക്സ്റ്റ് അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള പാൻറ് തന്നെയാണ് വരുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതിൻ്റെ തന്നെ നല്ലൊരു ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ വരുന്ന ടോപ്പാണ്. ഇതൊരു ബ്ലാക്ക് കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ പാൻറ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. അലാസ്റ്റിക് ആണ്, അഡ്ജസ്റ്റബിൾ ആണ്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ക്വാളിറ്റി വരുന്ന ടോപ്സ് ആണ്. ഇത്രയും ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഒരു ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് കൊടുക്കുന്നത്. സോ നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു കുഞ്ഞൊരു ഫ്ലോറൽ പ്രിന്റിലാണ് നമുക്ക് ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പിലാണ് വരുന്നത്. നല്ലൊരു വൈറ്റ് കോമ്പിനേഷൻ ആണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ഫുൾ പ്രിന്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പാന്റും ഷോളിലും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റയോൺ മെറ്റീരിയലാണ് പാന്റും ഷോളും വരുന്നത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഈ ഒരു ടൈപ്പിൽ നമുക്ക് മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ് വരുന്നത്. നമുക്ക് ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഫ്രണ്ടിൽ. ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പവും വീതിയും വലിപ്പവും ഒക്കെ ഉള്ള ഷോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ഫിറ്റ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ടോപ്സിൽ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത്. പിന്നെ ഷോൾ വരുന്നതും സെയിം പ്ലെയിൻ ടൈപ്പിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഷോളും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഫുൾ സെറ്റ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കുറച്ച് ബ്ലാക്ക് കളക്ഷൻസിലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന കുറച്ച് ടോപ്പിന്റെ കളക്ഷൻസ് ആണ് നെക്സ്റ്റ് കാണിക്കുന്നത്. സോ അത്യാവശ്യം നല്ല ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നതാണ് ബ്ലാക്കിലൊക്കെ. ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നതാണ് ബ്ലാക്കിലൊക്കെ. സോ അതിന്റെ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ നല്ലൊരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഷോളും പാന്റും ആണെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റും കാര്യങ്ങളുമാണ് വരുന്നത്. സോ ഇവരുടെ സെറ്റ് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നല്ലൊരു black and navy blue colour ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന്റെ ടോപ്പും പാന്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാന്റ് ഷോളും സെയിം ആയിട്ടുള്ള ഇതിലാണ് വരുന്നത്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. സോ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റയോൺ മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു സെറ്റും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഒരു ചെറിയ ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല പ്രിന്റുകളിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് സെക്ഷനിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു കളക്ഷൻസിലാണ്. നല്ലൊരു black colour black and white combination വരുന്ന ഒരു ടോപ്പിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. സോ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. Thank you.